സഹോദരിയുടെ വിവാഹ ചടങ്ങിൽ നൃത്തം ചെയ്യുന്നതിനിടെ കുഴഞ്ഞു വീണ് പതിനെട്ടുകാരി മരിച്ചു. യു പിയിലെ മീററ്റിലാണ് സംഭവം. ഉച്ചത്തിൽ വെച്ച പാട്ടിനൊപ്പം കുട്ടികളടക്കം കുടുംബാംഗങ്ങളോടൊപ്പം നൃത്തം ചെയ്തുകൊണ്ട് നിൽക്കവെയാണ് റിംഷ എന്ന പെൺകുട്ടി പെട്ടെന്ന് കുഴഞ്ഞ് താഴെ വീണത്. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും യാത്രാമധ്യേ പെൺകുട്ടി മരിച്ചതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നുള്ള മരണമെന്നാണ് report. News desk, Malayalam television.
വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.